നമസ്കാരം. നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളും ചർച്ചകളും ഒന്നും അവസാനിക്കാതെ തുടരുകയാണ്. ഇങ്ങനൊരു ശൃംഖലകൾ പോലെ തുടരുകയാണ്. ശൃംഖല ഒരു ശൃംഖലയല്ല, ശൃംഖലകളായിട്ട് തുടരുകയാണ്. കാരണം ഈ കേസിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന ശൃംഖലകൾ പലതാണ്. അപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ, ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞതാണല്ലോ എന്ന ചിന്തയിലായിരുന്നു ഞാൻ. പക്ഷേ അത് അവസാനിക്കുന്നില്ല. പുതിയ പുതിയ കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയതായിട്ട് വരുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇന്നലെ കൂടി ചേർത്ത് ഒരു എട്ട് ഭാഗങ്ങളായി ശ്രീ ശ്രീജിത്ത് പണിക്കർ ഈ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ആറ് പേരെ കോടതി ശിക്ഷിക്കുകയും ദിലീപ് ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്ത ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേജുള്ള വിധികൾ വിധിയുടെ പകർപ്പുകളെ വിശകലനം ചെയ്ത് ഇതിൽ ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ ആരോപിച്ച ഗൂഢാലോചന ഗൂഢാലോചനയുടെ ഭാഗം എങ്ങനെ പൊളിഞ്ഞു കോടതിയിൽ, അല്ലെങ്കിൽ എങ്ങനെ നിലനിൽക്കാതായി എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി എട്ട് ഭാഗങ്ങളുള്ളൊരു വീഡിയോ സീരീസ്, ഒരു പരമ്പര തന്നെ ശ്രീ ശ്രീജിത്ത് പണിക്കർ ചെയ്തിരുന്നു. വളരെ വിശദമായിട്ട് ആ വിധിയെ വിശകലനം ചെയ്ത് അതിൽ എന്താണ് പ്രോസിക്യൂഷന് സംഭവിച്ച പാളിച്ചകൾ, പ്രോസിക്യൂഷൻ എങ്ങനെ ദിലീപിനെതിരെ തെളിവുകളോ അല്ലെങ്കിൽ സാക്ഷികളെയോ ഉണ്ടാക്കുവാൻ ശ്രമിച്ചു, തട്ടിക്കൂട്ടുവാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കോടതി പരാമർശിച്ച കാര്യങ്ങൾ വിശകലനം ചെയ്ത് പ്രേക്ഷകരുമായിട്ട് ശ്രീജിത്ത് പണിക്കർ എട്ട് വീഡിയോകളിലായി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ കേൾക്കുന്നത് അങ്ങനെ വീഡിയോ പങ്കുവെച്ച ശ്രീജിത്ത് പണിക്കരെ അറസ്റ്റ് ചെയ്ത് അകത്താക്കണമെന്നാണ് ഫെമിനിസ്റ്റുകളെന്ന് വാദി സ്വയം വിശേഷിപ്പിക്കുന്ന ചിലർ ആവശ്യപ്പെടുന്നത്. എന്തോ തുറന്ന കത്തോ ഭീമ ഹർജിയോ ഒക്കെ അവർ സമർപ്പിക്കുമെന്നോ സമർപ്പിച്ചെന്നോ ഒക്കെയാണ് വരുന്ന വാർത്തകൾ. ഇതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ആ പരമ്പരയിലെ എട്ട് വീഡിയോകളും കണ്ടൊരു വ്യക്തിയാണ്. അതിലൊരിടത്തും അതിജീവിതയെ പരാമർശിക്കുന്നില്ല, പരിഹസിക്കുന്നില്ല, മറ്റാരുടെയെങ്കിലും സ്വകാര്യതയെ അതിലംഘിക്കുന്നില്ല. കൃത്യമായിട്ടും വ്യക്തമായിട്ടും വിധിയുടെ വിശകലനം മാത്രമാണ് ശ്രീജിത്ത് പണിക്കരുടെ ആ വീഡിയോകളിൽ നടന്നിട്ടുള്ളത്. അത് കണ്ടു നോക്കുന്നവർക്കറിയാവുന്നതാണ്. പിന്നെ ഇതൊരു വാർത്തകളിൽ നിലനിർത്തുക, അല്ലെങ്കിൽ ദിലീപ് കാശിറക്കി ശ്രീജിത്ത് പണിക്കരെ കൊണ്ടും മറ്റുള്ളവരെ കൊണ്ടും സ്വയം വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് എന്നുള്ളൊരു ധാരണ പൊതുസമൂഹത്തിൽ പരത്തുക എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കാം ഇതിൻ്റെ പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് ഇപ്പോൾ ഇങ്ങനൊരു ഉദ്യമത്തെ ഒരാളൊരു വിധി വന്നു, കോടതി വിധി വന്നു ഒരു കേസിൽ. ആ വിധിയെ വിശകലനം ചെയ്ത ഒരാൾ വളരെ വ്യക്തമായിട്ട്, അതും ആയിരത്തിന് മുകളിൽ പേജുകളുള്ളൊരു വിധി, അതിനെ വ്യക്തമായും വസ്തുനിഷ്ഠമായും സ്വന്തം അഭിപ്രായങ്ങളൊന്നും അതിൻ്റെ അകത്ത് കലർത്താതെ ഒരാൾ അതിനെ വിശകലനം ചെയ്യുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്. അതല്ല ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രീജിത്ത് പണിക്കരല്ല വിഷയം, ഈ ഒരു ഉദ്യമമാണ്. ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ളവരെ തടയുവാനുള്ള ഉദ്യമങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നു? സംഭവം വളരെ ലളിതമാണ്. ഇതിൽ ഇപ്പോൾ ഇരുപത് വർഷങ്ങൾ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട ആറ് പ്രതികൾ, അവരല്ല ഇതിലെ വിഷയം. ദിലീപ് മാത്രമാണ് വിഷയം. കാരണം ഈ പൾസർ സുനി തൊട്ട് താഴേക്കുള്ള ആറ് പ്രതികളും, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളും വെറുതെ വിടപ്പെട്ടാലും എട്ടാം പ്രതിയായി കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപ് ശിക്ഷിക്കപ്പെടണം. അത് മാത്രമാണ് ഇവിടുത്തെ ഈ ബഹളമുണ്ടാക്കുന്നവരുടെ ആവശ്യമെന്നുള്ളത് വളരെ സുവ്യക്തമായുള്ളൊരു കാര്യമാണ്. സുവ്യക്തമായിട്ട് തന്നെ നമുക്കത് പറയാൻ സാധിക്കും. അതിന് സംശയം ഏതും വേണ്ട നിങ്ങൾക്ക്. അതിന് ചില കാരണങ്ങളും ഉദാഹരണങ്ങളുമുണ്ട്. അതിനു മുമ്പ് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എങ്ങനെ എത്തപ്പെട്ടു? കാരണം ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഒരു സമൂഹം ഇതിന് കുറേയൊക്കെ ഉത്തരവാദികളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്, ഞാനും നിങ്ങളുമൊക്കെ തന്നെയാണ് ഈ വാർത്ത എന്നുള്ള ഒരു സംഭവത്തെ വിവാദമായും ആ വിവാദത്തെ വിനോദമായും മാറ്റി മാധ്യമങ്ങളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇക്കിളി കൂട്ടിയോ അല്ലെങ്കിൽ ഉദ്വേഗജനകമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചോ അവരുടെ ടി ആർ പി കൂട്ടി അവരുടെ വരുമാനം വർദ്ധിപ്പിച്ച് അത് അവതരിപ്പിക്കുന്ന അവതാരകരുടെ പ്രശസ്തി വർദ്ധിപ്പിച്ച് കൊടുക്കുന്നത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത്തരത്തിലൊരു വിവാദമുണ്ടാവുകയും ഇതിങ്ങനെ നീറി നീറി നിർ നിൽക്കുകയും അല്ലെങ്കിൽ ആളിപ്പടർത്തി തന്നെ നിർത്തുകയും ചെയ്യുന്നതിന് ഞാനും നിങ്ങളും കൂടി ഉത്തരവാദിയാണ്. കാരണം ട്രെൻഡ് എന്നുള്ള ഒരു വാക്ക് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മളാണ്. പക്ഷേ ആ ട്രെൻഡിന് ഒരു എന്താ പറയുക, ഇന്ധനം നൽകുന്നത് നമ്മളാണെന്ന് വേണം പറയാൻ. ക്ഷമിക്കണം, ട്രെൻഡ് നിർമ്മിക്കുന്നത് നമ്മളല്ല, ട്രെൻഡിന് ഇന്ധനം നൽകുന്നത് നമ്മളാണ്. നിർമ്മിക്കുന്നത് മറ്റു പലരുമാണ്. ഒരു നിമിഷത്തെ സംശയത്തിലൊന്ന് ഉടക്കി നിന്നത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് തോന്നി. കാരണം ഈ ട്രെൻഡ് നിർമ്മിക്കുന്നതിൽ എനിക്കോ നിങ്ങൾക്കോ ഒരു പങ്കില്ല, ഒരു പങ്കുമില്ല. കാരണം അത് ആരെങ്കിലും തീരുമാനിക്കും. ദിലീപിനെ തൂക്കിക്കൊല്ലുക, അതാണ് ട്രെൻഡ്. ആ ട്രെൻഡിൻ്റെ പുറമെ പുറകെ സമൂഹം പൊയ്ക്കൊള്ളണം. കാരണം അതിന് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ തരും. ദിലീപ് കംപ്ലീറ്റ് കാശ് കൊടുത്തിട്ടാണ് കേട്ടോ വിചാരണ കോടതിയെ കയ്യിലെടുത്തത്. കാരണം വിചാരണ കോടതിക്കെതിരെ ഭാരതത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ഒരു ന്യായാധിപയ്ക്കെതിരെ പരസ്യമായിട്ട് ആളുകൾ വന്നിരുന്ന് പറയുന്നത് എന്തൊക്കെ അനാവശ്യങ്ങളാണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, കാരണം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും ഇത്. ഈ കേസിൽ താല്പര്യത്തോടെ ഇതിൻ്റെ പുറത്തു വരുന്ന വിവരങ്ങൾ കാണുന്ന ഞാനും നിങ്ങളും എല്ലാം കണ്ടിട്ടുണ്ട്. ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഒരു ന്യായാധിപയ്ക്കെതിരെ പറഞ്ഞത്, ആ ന്യായാധിപയുടെ ദീർഘകാല കരിയറിൽ എവിടെയെങ്കിലും അവർക്കെതിരെ ഒരു ആരോപണം ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം അവരുടെ അച്ഛൻ രാഷ്ട്രീയക്കാരനാണ്, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ട ആളാണ്. എങ്കിൽ അവർ മുൻപ് പ്രസ്താവിച്ച വിധി ന്യായങ്ങളൊന്ന് എടുത്തു നോക്കൂ. സ്വന്തം പിതാവിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും വഴിവിട്ട സഹായം അവരുടെ വിധികളിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കൂ. ഒരിടത്തും കാണാൻ സാധിക്കില്ല. കാരണം സത്യസന്ധയായിട്ടുള്ള, അതായത് നമ്മുടെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ കറ കളഞ്ഞ ആദർശധീര അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. സ്വന്തം ജോലിയോട് ആത്മാർത്ഥതയുള്ള സാധാരണക്കാരിയായ ഒരു സ്ത്രീയാണവർ. അവരെ അപമാനിക്കുന്നതിനൊരു കയ്യും കണക്കുമില്ല. അവൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് ഈ അവൾ എന്ന് പറയുന്ന സ്ത്രീലിംഗ വിശദീകരണത്തിൽ ഇവർ പെടില്ലേ? ഈ ന്യായാധിപ അതിൻ്റെ അകത്ത് വരില്ലേ? അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അവരുടെ മുമ്പിൽ വന്ന തെളിവുകൾ പരിശോധിച്ച് അതിൻ്റെ ന്യായാന്യായങ്ങൾ നിശ്ചയിച്ചതാണോ അവർ ചെയ്ത തെറ്റ്? ആ തെളിവുകൾ അപര്യാപ്തമാണെങ്കിൽ അതിന് കുറ്റം പറയേണ്ടത് അവരെയല്ല, ഇത് അന്വേഷിച്ച അന്വേഷണോദ്യോഗസ്ഥന്മാരെയും അവരെ നിയന്ത്രിച്ചിരുന്ന സർക്കാരിനെയുമാണ്. പ്രോസിക്യൂഷൻ എന്ന ഒരു വൃത്തത്തിൽ ഉൾപ്പെടുന്ന ആരൊക്കെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുമോ അവരെയാണ് കുറ്റം പറയേണ്ടത്. അതിജീവിതയ്ക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല എന്ന് സത്യസന്ധമായി വിശ്വ വിശ്വസിക്കുന്നവർ ചെയ്യേണ്ടത് എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിന് ഈ വിധിയെ വിശകലനം ചെയ്ത് അതിനുള്ള മാർഗങ്ങൾ തുറന്നു തരുന്നവരെ പിടിച്ചകത്തിടുകയല്ല വേണ്ടത്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ആരെങ്കിലുമൊക്കെ നിർമ്മിക്കുന്നൊരു ട്രെൻഡിന് ഇന്ധനം നൽകി ഇതെല്ലാം ഒരു ഉപഭോക്താവായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെയാണ് ഇതിന് ഉത്തരവാദികൾ. ഒരു വാർത്ത വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാൻ പറ്റുമെന്നില്ല. ഇപ്പോൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി, പ്രശസ്തനായ സിനിമാ താരം അന്തരിച്ചു എന്നുള്ളൊരു വാർത്ത, അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പലരെയുമായിട്ട് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെയൊക്കെ കൊല്ലുന്ന അവസ്ഥ വരാറുണ്ട്. അയ്യോ മരിച്ചുപോയി, ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞെടുത്തിടും. അതിൻ്റെ സത്യാവസ്ഥ ഞാനും നിങ്ങളും അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ഒന്നോ രണ്ടോ തവണ അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു അബദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ പിന്നെ ഒന്ന് ഒരു സൂക്ഷ്മത പുലർത്തുക അതിൽ. ഇന്ന് ഇന്ന് ഒരു പ്രശസ്തനായ സിനിമാ താരം അന്തരിച്ചു എന്നുള്ള വാർത്ത വന്നു, അതിൽ നമ്മൾ പറ്റിക്കപ്പെട്ടു.
പിന്നെയും ഒരെണ്ണം വന്നു, പറ്റിക്കപ്പെട്ടു. മൂന്നാമതൊരെണ്ണം വരുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒക്കെ വാർത്തകൾ വന്നോ, അല്ലെങ്കിൽ ആദ്യമേ ഞാൻ ഈ വാർത്ത എടുത്തിട്ടിട്ട് എനിക്കൊരു പത്ത് ലൈക്ക് കൂടുതൽ കിട്ടും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ ഈ ട്രെൻഡിന് ഇന്ധനം നൽകുന്ന ഒരാളായി, അതും യാതൊരു ചിന്താശേഷിയോ അല്ലെങ്കിൽ ഒരു വിവേചന ശക്തിയോ ഇല്ലാതെ ട്രെൻഡുകൾക്ക് ഇന്ധനം നൽകുന്ന ഒരു പെട്രോൾ പമ്പിലെ ഒരു പമ്പ് മാത്രമായി ഞാനും നിങ്ങളുമൊക്കെ മാറിക്കഴിഞ്ഞു എന്ന് സാരം. ഇനി ഈ വിഷയത്തിലേക്ക് കൂടുതൽ ആഴത്തിലിറങ്ങുമ്പോൾ ഈ പ്രോസിക്യൂഷൻ്റെ പരാജയമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഗോവിന്ദസ്വാമി ഗോവിന്ദച്ചാമി എന്നുള്ള കൊടും ക്രിമിനൽ, ഈ അടുത്തിടയ്ക്ക് തടവ് ചാടിയ സൗമ്യ എന്ന പാവം പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമി എന്നുള്ള കൊടും ക്രിമിനൽ, ആ ക്രിമിനലിനെ വിചാരണ കോടതിയും ഹൈക്കോടതിയും എല്ലാം, വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു, ഹൈക്കോടതി ആ ശിക്ഷ ശരിവെച്ചു. പക്ഷേ സുപ്രീം കോടതിയിലെത്തിയപ്പോൾ ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറയ്ക്കപ്പെട്ടു. ആ ശിക്ഷ കുറയ്ക്കപ്പെട്ടു. എന്തുകൊണ്ട്? ഗോവിന്ദച്ചാമി സുപ്രീം കോടതിയിൽ ആ കേസ്, ഗോവിന്ദച്ചാമിയുടെ ഈ ഒരു കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ഒരു യു യു ലളിത്, പ്രഫുല്ല പന്ത്, മൂന്ന് പേരുൾപ്പെട്ട ബെഞ്ചാണ്. രഞ്ജൻ ഗൊഗോയ് അന്ന് ചീഫ് ജസ്റ്റിസാണ്. ഈ രഞ്ജൻ ഗൊഗോയ്, പ്രഫുല്ല പന്ത്, യു യു ലളിത് ഇവരെയെല്ലാം ഗോവിന്ദച്ചാമി പണം കൊടുത്ത് വിലക്കെടുത്തിട്ടാണോ അവർ ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചത്? അല്ല. കാരണം വിചാരണ കോടതി എന്തിന് ഹൈക്കോടതി പോലും പലപ്പോഴും ഒരു വികാരത്തിനടിമപ്പെടാം. കാരണം കേരളത്തിലെ മാധ്യമങ്ങളുമൊക്കെ ഗോവിന്ദച്ചാമിയെ തല്ലിക്കൊല്ലണം, കത്തിച്ച് കളയണം എന്നൊക്കെ പറയുന്ന കാര്യത്തിന് അടിപ്പെടാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ശിക്ഷ വിധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ സുപ്രീം കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അവർ ഈ ഒരു എന്താ പറയുക, ഒരു ലോക്കൽ സാമൂഹ്യ പരിസരത്തിൽ നിന്ന് അവർ മുക്തരാണ്. കാരണം കേരളത്തിലെ ഒരു പരിസ്ഥിതി എങ്ങനെയാണ് നിലനിൽക്കുന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിസരം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് അവർക്കറിയേണ്ട കാര്യമില്ല, അവരതറിയാറുമില്ല. അങ്ങനെയുള്ളൊരവസരത്തിൽ അവർ തെളിവുകൾ മാത്രമാണ് നോക്കുന്നത്. ആ തെളിവുകൾ ഹാജരാക്കുന്ന ആരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂഷനും. ഗോവിന്ദ സൗമ്യാവധ കേസിൽ ഗോവിന്ദച്ചാമിക്ക് ഈ ശിക്ഷ കുറയാനുണ്ടായ കാരണം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. കാരണം സൗമ്യയുടെ മരണകാരണങ്ങളായി പറയപ്പെടുന്നത് രണ്ട് മുറിവുകളാണ്. അതിലൊന്നാമത്തെ മുറിവ് ഗോവിന്ദച്ചാമി സൗമ്യയിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ മരണകാരണമായ രണ്ടാമത്തെ മുറിവ് സൗമ്യ സ്വയം ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് എടുത്തു ചാടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഗോവിന്ദച്ചാമി സൗമ്യയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടത് കൊണ്ടോ ഉണ്ടായതാവാം. എന്നാൽ അത് അത്രയും വസ്തുതകൾ വ്യക്തമായിട്ട് കോടതിക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ പ്രോസിക്യൂഷന് തെളിയിക്കാൻ സാധിക്കാതെ പോയത് ഈ സൗമ്യയുടെ മരണകാരണമായിട്ടുള്ള ഈ രണ്ടാമത്തെ മുറിവ് ഗോവിന്ദച്ചാമി സൗമ്യയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടത് കൊണ്ടാണ് ഉണ്ടായത് എന്ന് പ്രോസിക്യൂഷന് സ്ഥാപിക്കാൻ സാധിച്ചില്ല. സൗമ്യ സ്വയം ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് ചാടിയത് കൊണ്ടുമാകാം, സ്വയരക്ഷയ്ക്കായി ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് ചാടിയത് കൊണ്ടുമാകാം എന്നുള്ളൊരു സംശയത്തിൻ്റെ നിഴൽ പ്രോസിക്യൂഷൻ്റെ ആ തെളിവുകൾക്ക് മുകളിൽ നിലനിന്നു. കാരണം പ്രോസിക്യൂഷൻ ഗോവിന്ദച്ചാമി സൗമ്യയെ പുറത്തേക്ക് ട്രെയിനിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടുന്നത് കണ്ടു എന്നൊരു സാക്ഷിയെ വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും ഹാജരാക്കിയില്ല. എന്നാൽ പ്രോസിക്യൂഷൻ്റെ റിപ്പോർട്ടിൽ എഴു അവരുടെ തയ്യാറാക്കിയ റിപ്പോർട്ടിലും മഹസറിലുമെല്ലാം അത്തരമൊരു സാക്ഷിയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. ഈ സാക്ഷിയെ ഒരിക്കലും കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുവാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. അന്വേഷിച്ചിട്ട് കണ്ടെത്താനായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ പ്രാഥമിക അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഈ സാക്ഷി മൊഴി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ആ സാക്ഷിയെ കണ്ടെത്തുവാൻ ആർക്കും സാധിച്ചിട്ടില്ല. അത് കാ പക്ഷേ വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും എന്തുകൊണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു സമൂഹത്തിൻ്റെ പ്രതികരണ പ്രതികരണവും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികാര പരിസരങ്ങളുടെ ഒരു അനുരണങ്ങളും കോടതികളെ ബാധിച്ചത് കൊണ്ടാവും. കാരണം കേരളത്തിൽ തന്നെയാണല്ലോ ഇവ വിചാരണ കോടതിയും ഹൈക്കോടതിയും സ്ഥിതി ചെയ്യുന്നത്. അവയെ സ്വാധീനിച്ചത് കൊണ്ടാവും ഈ ഒരു കാര്യം കോ ഈ രണ്ട് കോടതികളും ഗൗരവമായി എടുത്തില്ല. പക്ഷെ സുപ്രീം കോടതി കൃത്യമായിട്ട് ഈ ഒരു പോയിന്റ് പരിഗണിച്ചു. പരിഗണിച്ചത് കാരണം ഗോവിന്ദച്ചാമിയാണ് സൗമ്യയുടെ മരണത്തിന് കാരണം. ബലാത്സംഗം ചെയ്തു എന്നുള്ളതിൽ നിന്നോ എന്നുള്ളതിലോ സൗമ്യയെ ഗോവിന്ദച്ചാമി ആക്രമിച്ചു എന്നുള്ളതിൽ നിന്നോ യാതൊരു സംശയവും സുപ്രീം കോടതിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ സൗമ്യയുടെ മരണത്തിന് കാരണം ഗോവിന്ദച്ചാമിയാണ് എന്ന് സംശയാതീതമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ജീവപര്യന്തമായി മാറിയത്. ഇത്രയും വസ്തുത നിങ്ങളൊന്ന് പരിശോധിച്ചിട്ട് ഇതിലാരാണ് കുറ്റക്കാർ? സുപ്രീം കോടതിയാണോ? രഞ്ജൻ ഗൊഗോയ്, പ്രഫുല്ല പന്ത്, യു യു ലളിത് ഈ ജഡ്ജിമാരാണോ? ഗോവിന്ദച്ചാമിയാണോ? ഗോവിന്ദച്ചാമി പണം കൊടുത്തിട്ട് ഇവരെയെല്ലാം സ്വാധീനിച്ചതാണോ? അല്ല എന്നുള്ളതാണ് ഉത്തരം. പ്രോസിക്യൂഷൻ്റെ പരാജയമാണ്. അതും ഇത്രയും സുവ്യക്തമായിട്ടുള്ള ഒരു വസ്തുത നിയമജ്ഞന്മാരാരെങ്കിലും അവരോട് പറഞ്ഞിട്ടുണ്ടാവാം, ഇത്തരത്തിലൊരു അബദ്ധം സംഭവിച്ചു, പുതിയതായിട്ടൊരു സാക്ഷിയെ സുപ്രീം കോടതിയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. വിചാരണ കോടതിയിൽ മുതൽ ഉണ്ടായ പരാജയങ്ങളുടെ, അല്ലെങ്കിൽ ഉണ്ടാവേണ്ടിയിരുന്നൊരു പരാജയമാണ് ഉണ്ടാവാതെ പോയ വിചാരണ കോടതിയിൽ ഈ പരാജയം ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഈ പരാജയം വിചാരണ കോടതിയിൽ നേരത്തെ പറഞ്ഞ വികാര പരിസരങ്ങളുടെ ഒരു സ്വാധീനം കാരണം ഉണ്ടായില്ല ഉണ്ടായില്ല എന്നാണ് എൻ്റെ ഒരു അനുമാനം. ഹൈക്കോടതിയിലും രക്ഷപ്പെട്ടു പോയി. പക്ഷെ സുപ്രീം കോടതിയിൽ ആ പരാജയം അനിവാര്യമായിട്ടുള്ള പരാജയമായിട്ട് ഈ കേസിൽ ഗോവിന്ദച്ചാമിയെ ശിക്ഷിക്കാൻ ശ്രമിച്ചവർക്ക് അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇനി അതിജീവിതയുടെ, ഈ ദിലീപിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട അതിജീവിതയുടെ കേസിലേക്ക് വരാം. അവിടെ പ്രോസിക്യൂഷൻ്റെ പരാജയത്തെക്കുറിച്ച് ആരും ഇപ്പോൾ പറയുന്നില്ല. എല്ലാത്തിനും ദിലീപാണ് കാരണം. ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഒരു ട്രെൻഡ് സൃഷ്ടിക്കുകയാണ്. നമ്മളെ വികാരാധീനരാക്കി ദിലീപിനെതിരാക്കി ദിലീപിൻ്റെ പുതിയ സിനിമ ബബ്ബബ്ബ പരാജയപ്പെടുത്തണം, പരാജയപ്പെടുത്തിയേ പറ്റൂ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ദിലീപിൻ്റെ ബബ്ബബ്ബ പരാജയപ്പെടുത്തിയിരിക്കണം. ഇതെല്ലാം ഒരു ട്രെൻഡിൻ്റെ കാര്യമാണ്. ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ആലോചിക്കുക, ട്രെൻഡിന് ഇന്ധനമാകുന്ന പമ്പുകളായി മാറിയ ഞാനും നിങ്ങളും എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു ആത്മരോഷം തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ചിന്തിക്കുക. ഈ പറയുന്ന ദിലീപിൻ്റെ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ, മാധ്യമ ജഡ്ജിമാരെല്ലാ എല്ലാ കാലത്തുമുണ്ട്, അവരുടെ മുമ്പിൽ വന്നിരുന്ന് ദിലീപിനെതിരെ ഘോരഘോരം പ്രസംഗിച്ച് ദിലീപിനെ നാളെ എന്താ പറയുക കോ കോട്ടക്കൽ മൈതാനിയിലോ അല്ലെങ്കിൽ പുത്തരിക്കണ്ടം മൈതാനത്തോ പരസ്യമായി തൂക്കിക്കൊല്ലണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകൾ ആരെങ്കിലും രണ്ടായിരത്തി പതിനേഴില് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ വാളയാറ്, ഒന്നിനു പുറകെ ഒന്നായി സഹോദരിമാരാണ്, പതിനൊന്നും ഒൻപതും വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്യപ്പെട്ടു, ആത്മഹത്യ എന്നാണ് പറയുന്നത്. ആ കേസിലെ മൂന്ന് പ്രതികൾ വെറുതെ വിട്ടു. അവരുടെ മൂന്ന് പേരുടെയും പേരെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. മാറിപ്പോകാതിരിക്കാൻ ഞാൻ എൻ്റെ മുമ്പിൽ അത് എഴുതിയും വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. നിങ്ങൾക്കറിയാമോ? ഗൂഗിൾ ചെയ്യാതെ അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു കലാപം അല്ലെങ്കിൽ കലാപശ്രമം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഇരമ്പിയിട്ടില്ല. ഉണ്ടായിട്ടുണ്ട്, പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താ പറയുക, കാട്ടിക്കൂട്ടൽ നടത്തുന്നത് പോലെ പല പ്രമുഖ സിനിമാ താരങ്ങളും ഒരു പോസ്റ്റിട്ട് ഒരു ന്യൂസിൽ പ്രതികരിച്ച് രണ്ട് പോസ്റ്റിട്ട് മൂന്നാം ദിവസം ഇതെല്ലാം മടക്കി വെച്ച് മറ്റ് പരിപാടികൾക്ക് പുറകെ പോയിട്ടുണ്ട്. ഇനി വാളയാർ കേസ് വളരെ അതിക്രൂരമായിട്ടുള്ളൊരു സംഭവം. ഇനി രണ്ടായിരത്തി പതിനെട്ടിൽ എടപ്പാളിൽ, മലപ്പുറത്ത് എടപ്പാളിൽ ശാരദാ തിയേറ്റർ എന്നുള്ളൊരു തിയേറ്ററിൻ്റെ ഉള്ളിൽ വെച്ച് കെ വി മൊയ്തീൻകുട്ടി എന്നുള്ളൊരു പ്രമുഖ വ്യവസായി, പ്രമുഖ വ്യവസായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംബാനിയുടെ തലത്തിലുള്ളതല്ല, ഒരു അത്യാവശ്യം സമ്പന്നനായിട്ടുള്ളൊരു വ്യവസായി, പത്ത് വയസ്സുള്ളൊരു പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ മാതാവിൻ്റെ സമ്മതത്തോടു കൂടി അയാളുടെ വൈകൃതങ്ങൾക്കിരയാക്കി എന്നുള്ളൊരു കേസുണ്ട്. ആ കേസിൽ അറസ്റ്റ് താമസിച്ചു, പ്രതിഷേധങ്ങൾ ആ സമയത്ത് ഉയർന്നിരുന്നു. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. വളരെ നിസ്സാരമായിട്ട് ഈ അമ്മയും കെ വി മൊയ്തീൻകുട്ടിയും ഈ കേസിൽ പ്രതിയായി. ഈ കേസ് വന്നപ്പോൾ വളരെ നിസ്സാരമായിട്ട് ജാമ്യത്തിൽ ഇറങ്ങിപ്പോരാവുന്ന വകുപ്പുകളാണ് ഇവർക്ക് മേൽ പ്രോസിക്യൂഷൻ ചാർത്തിയിരുന്നത്. എത്ര പ്രതിഷേധം നിങ്ങൾ കണ്ടു, എത്ര കലാപങ്ങൾ നിങ്ങൾ ഇതിൻ്റെ മേൽ കണ്ടു.
ഈ കെ വി മൊയ്തീൻകുട്ടിയുടെ കാര്യത്തിൽ വാളയാറുണ്ടായ അത്ര പോലും പ്രതിഷേധമോ കലാപങ്ങളോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വിമർശനങ്ങളോ ഉയർന്നിട്ടില്ല. എന്തുകൊണ്ട്? ഇത് ട്രെൻഡാക്കാൻ ചില തൽപര കക്ഷികൾക്ക് താല്പര്യമില്ല. വാളയാർ വാളയാർ ട്രെൻഡാവില്ലേ? ഇതേ വെച്ചിട്ട് നോക്കുകയാണ്. വാളയാർ ട്രെൻഡാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ അതിജീവിത ദിലീപ് ഈ ഒരു വിഷയം ട്രെൻഡാകുന്നത് പോലെ വാളയാർ ട്രെൻഡാവില്ലേ? ഇവരൊക്കെ വിചാരിച്ചാൽ ആകും. ആ ട്രെൻഡിനും നമ്മൾ ഇന്ധനം നൽകും. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇന്ധനം നൽകുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം. വാളയാർ ട്രെൻഡാവില്ലേ? ഈ എടപ്പാളിലെ തിയേറ്ററിനുള്ളിൽ നടന്ന ഈ വൈകൃതം, ഒരു അറുപത് വയസ്സുള്ള സമ്പന്നനായിട്ടുള്ള ഒരു കെ വി മൊയ്തീൻകുട്ടിയുടെ വൈകൃതം വിമർശിക്കപ്പെടേണ്ട ഒരു ട്രെൻഡായി മാറാൻ സാധിക്കില്ലേ? സാധിക്കും. പക്ഷെ ട്രെൻഡാക്കുന്നവർക്ക്, ഈ ട്രെൻഡുകൾ നിർമ്മിക്കുന്നവർക്ക് അത് താല്പര്യമില്ല. അത് നിങ്ങളെപ്പോലെ തിരിച്ചറിയാത്തൊരു കാലം എനിക്കുമുണ്ടായിരുന്നു. പക്ഷേ മാധ്യമപ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ സമൂഹത്തോട് കുറച്ചും കൂടി ഒരു നിരീക്ഷണ പാടവത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് വേണ്ടതെന്നുള്ള തിരിച്ചറിവിൽ നിന്നോ ഇന്ധനമാകുന്ന പമ്പിൽ നിന്ന് ഞാൻ മാറിത്തുടങ്ങി. നിങ്ങളോ എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല, അത് സ്വയം നിങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഞാൻ അതിജീവിതയോടൊപ്പമല്ല, അവൾക്കൊപ്പമല്ല, അവനൊപ്പവുമല്ല, നിയമവ്യവസ്ഥയ്ക്കൊപ്പമാണ്. നിയമവ്യവസ്ഥയ്ക്ക് പരാജയം ഒരിക്കലും സംഭവിക്കില്ല. പരാജയം സംഭവിക്കുക പ്രോസിക്യൂഷനും ആ പ്രോസിക്യൂഷനെ പരാജയങ്ങൾ കാണാതെ നിയമവ്യവസ്ഥയെ അധിക്ഷേപിക്കുന്ന നമ്മൾ നം നമ്മൾ ഉൾപ്പെടുന്ന സമൂഹത്തിനുമാണ്, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിനുമാണ്. അത് തിരിച്ചറിഞ്ഞാൽ നല്ലത് എന്ന് ഒരഭിപ്രായത്തോടെ നിർത്തുന്നു. നമസ്കാരം.